ഇന്നും നമ്മൾ പറഞ്ഞു പഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു പഠിക്കുന്നതിന് മുമ്പ് കുറേ പേരെനിക്ക് പറഞ്ഞു, എന്നോട് പറഞ്ഞു ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പൊ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളിങ്ങനെ ഓരോ സെന്റൻസും മനസ്സിലിട്ടിട്ട് ഒന്ന് ആലോചിച്ച് പറഞ്ഞു നോക്കൂ. ഏറ്റവും ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ ഏറ്റവും ഉപകാരപ്പെടുന്ന ക്ലാസ്സുകളാണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ കുറേ ഗ്രാമർ പഠിച്ചത് കൊണ്ട് മാത്രമാവില്ല, പഠിച്ച ഗ്രാമറിനെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്കത് എന്താവുക, എഫക്റ്റീവായി മാറുക. സോ ഇന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, സെന്റൻസുകളൊന്ന് സ്വയം ക്രിയേറ്റ് ചെയ്ത് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. So let start now. ഇന്നലെ നീ എവിടെ പോയി എന്ന് നമ്മൾ ചോദിക്കില്ലേ? ഒരാളെ കാണുമ്പോൾ, കാണാതെ വരുമ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, ഇന്നലെ നീ എവിടെ പോയി? ഞാൻ എഴുതിയേക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ, ഇന്നലെ നീ എവിടെ പോയി എന്നാണ് ചോദ്യം. നമ്മൾ ഒരാളെ കാണുമ്പോൾ നമ്മൾ ചോദിക്കണം. അപ്പൊ നമുക്ക് എവിടെ എന്താ ചോദിക്കേണ്ടത്? ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, ആദ്യം ആ ഒരു സെന്റൻസ് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. അപ്പൊ ഇന്നലെ നീ എവിടെ പോയി എന്നതിനകത്ത് എന്തുണ്ട്? എവിടെ എന്നുള്ള ഒരു ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ഉണ്ട് അല്ലേ? അപ്പൊ അതിനെന്ത് നമ്മൾ കൊടുക്കണം? വേർ പറയണം. എവിടെ, വേർ കൊടുത്തു. ഇനി നമുക്ക് എന്താ വേണ്ടത്? ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണം? ആ we need auxiliary വേണം. അപ്പൊ ഇന്നലത്തെ കാര്യമാണ്. അപ്പൊ ഓക്സിലറി ഏതാണ്? ഇന്നലത്തെ കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ഓക്സിലറി did ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ വേറായി, ഡിഡായി. ഇനി നമുക്ക് സബ്ജക്റ്റ് വേണം. ഇതിലെ സബ്ജക്റ്റ് ഏതാണ്? ഇന്നലെ നീ എന്നാണ് നമ്മുടെ സബ്ജക്റ്റ്. യു ആണ് നമ്മൾ കൊടുത്തു. ഇനി എവിടെ പോയി എന്നാണ് നമ്മൾ ചോദിക്കേണ്ടത്. അപ്പോ ഗോയുടെ വെന്റോ ഗോണോ വല്ലതും ആണോ നമ്മൾ ഉപയോഗിക്കേണ്ടത്? അല്ല, നമ്മൾ ഡിഡ് ഉപയോഗിച്ചു കഴിഞ്ഞു. വേർബ് വി വൺ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പൊ ഇന്നലെയാണല്ലോ എന്നോർത്ത് നിങ്ങൾ വെന്റോ ഗോണോ ഒന്നും ചേർക്കരുത്. ഡിഡ് നമ്മൾ ഉപയോഗിച്ചു. സോ നമ്മൾ എന്താണ് ഉപയോഗിക്കേണ്ടത്? ഗോ, പോവുക എന്ന വേർബാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പൊ ഇന്നലെ നീ എവിടെ പോയി? ഇന്നലെ, യെസ്റ്റർഡേ. അപ്പൊ ഇന്നലെ നീ എവിടെ പോയി എന്ന് എങ്ങനെ ചോദിക്കാ? Where did you go yesterday? കിട്ടിയത് കണ്ടോ? നമ്മളിങ്ങനെ ആലോചിച്ച് പറഞ്ഞാൽ മതി കേട്ടോ. ഏറ്റവും ബിഗിനേഴ്സ് ആയിട്ടുള്ളവരൊന്നും പെട്ടെന്ന് ചാടിക്കയറി പറയാൻ ശ്രമിക്കാതെ നമ്മുടെ മനസ്സിലിട്ട് ഇങ്ങനെ ആലോചിച്ചിട്ടൊന്ന് പറഞ്ഞു നോക്കൂ. അപ്പൊ ഒന്ന് പറയൂ, ഇന്നലെ എവിടെ പോയി എന്ന് എങ്ങനെ ചോദിക്കും? ഇന്നലെ നീ എവിടെ പോയി? Where did you go yesterday? Where did you go yesterday? ഇന്നലെ നീ എവിടെ പോയി? ഇനി നമ്മൾ ചോദിക്കുകയാണ്, ഇന്നലെ നീ എവിടെ ആയിരുന്നു എന്ന് നമുക്ക് ചോദിക്കേണ്ട സാഹചര്യം വരും അല്ലെ? ഇന്നലെ നീ എവിടെ ആയിരുന്നു? അപ്പൊ നമ്മുടെ ഇതിനകത്ത് എന്താ ആദ്യം വേണ്ടത്? ഡബ്ല്യു എച്ച് വേണോന്ന് നോക്കണം. ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ഇതിനകത്ത് ഏതാ? ഇന്നലെയല്ല, എവിടെ ആയിരുന്നു, എവിടെ എന്നുള്ളതുണ്ട്. അപ്പൊ എന്താണ്? വേർ വേണം. ഇനി നമുക്ക് എന്ത് വേണം? ഓക്സിലറി വേണം. നമുക്ക് കൃത്യമായിട്ടും ഉണ്ട്. എവിടെ ആയിരുന്നു എന്നാണ് നമ്മുടെ ചോദ്യം. ആയിരുന്നു എന്ന് പറയാൻ നമുക്ക് എന്താ അർത്ഥമുണ്ടല്ലോ?
ഓ വാസോ വേറോ ഉണ്ട്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ സബ്ജക്റ്റ് എന്താണ്? നീയാണ് സബ്ജക്റ്റ്. യുവിന്റെ കൂടെ നമ്മൾ ആരെയാണ് ചേർക്കേണ്ടത്? വേറാണ് ചേർക്കേണ്ടത്. അപ്പൊ വെയർ വെയർ യു, രണ്ട് വെയറിന്റെ സ്പെല്ലിംഗ് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. വെയർ വെയർ യു ഇന്നലെ, yesterday. Where were you yesterday? ഇന്നലെ എവിടെ ആയിരുന്നു? ഇന്നലെ നീ എവിടെ പോയി എന്ന് എങ്ങനെ ചോദിക്കാം? Where did you go yesterday? നിങ്ങൾ പറഞ്ഞു പഠിക്കണം കേട്ടോ. ഇന്നലെ എവിടെ പോയി എന്ന് എങ്ങനെ ചോദിക്കാം? Where did you go yesterday? ഇന്നലെ എവിടെയായിരുന്നു എന്ന് എങ്ങനെ ചോദിക്കാം? നീ ഇന്നലെ എവിടെയായിരുന്നു? You yesterday. Where were you yesterday? പറഞ്ഞല്ലോ. ഇന്നലെ നീ എവിടെ പോയി? യെസ്റ്റർഡേ. ഇന്നലെ നീ എവിടെയായിരുന്നു? യെസ്റ്റർഡേ. അപ്പൊ നമ്മൾ ചിലപ്പോഴൊക്കെ നമുക്ക് ചോദിക്കേണ്ടി വരും, ഇന്നലെ നീ എവിടെ പോയി? ഇന്നലെ നീ എവിടെയായിരുന്നു? വൈകുന്നേരം കണ്ടില്ലല്ലോ. വൈകുന്നേരം കണ്ടില്ലല്ലോ എങ്ങനെ ചോദിക്കാം? ഇന്നലെ വൈകുന്നേരം കണ്ടില്ലല്ലോ, നിന്നെ കണ്ടില്ലല്ലോ എങ്ങനെ ചോദിക്കാം? ഇന്നലത്തെ കാര്യമാണ് നമ്മൾ ചോദിക്കുന്നത് അല്ലെ? അപ്പൊ നമ്മളിവിടെ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ എന്തെങ്കിലും ഉണ്ടോ? ഇന്നലെ വൈകുന്നേരം നിന്നെ കണ്ടില്ലല്ലോ, ഒന്നുമില്ല. പിന്നെ നമുക്ക് എന്ത് വരണം അവിടെ? ഓക്സിലറി. അപ്പൊ ഇന്നലത്തെ കാര്യമാണ്, നമുക്ക് ഓക്സിലറി എന്താണ്? ഡിഡ് ആണ് ഉപയോഗിക്കേണ്ടത്. കണ്ടില്ലല്ലോ എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പൊ നമുക്ക് എന്താ ചോദിക്കേണ്ടത്? ഡിഡിന്റ് അല്ലെ? Did not വേണം, നമ്മളത് ഡിന്റ് ആക്കി മാറ്റുന്നു. ഡിന്റ്, പിന്നെന്താ? സബ്ജക്റ്റ് യു, കാണുക. നിങ്ങളുടെ മനസ്സിൽ ഇപ്പൊ സി ഒക്കെ വന്നായിരിക്കും, കുഴപ്പമില്ല. പക്ഷെ നമ്മളൊരു വ്യക്തിയെ കാണുന്നതിന് നമുക്ക് മീറ്റ് ഉപയോഗിക്കാം ഉപയോഗിക്കാം കേട്ടോ. സി മനസ്സിൽ വന്നവരൊക്കെ കാണും, എന്നാലും കുറച്ചും കൂടെ നന്നായിട്ട് മീറ്റ് ഒക്കെ ഉപയോഗിക്കുക. അപ്പൊ did you meet അല്ല, കണ്ടില്ലല്ലോ എന്നല്ലേ നമ്മുടെ ചോദ്യം. അപ്പൊ didn't you meet in the evening yesterday? ഇന്നലത്തെ വൈകുന്നേരം നിന്നെ കണ്ടില്ലല്ലോ. Didn't you meet in the evening? വൈകുന്നേരം കണ്ടില്ലല്ലോ. എങ്ങനെ ചോദിക്കുക? Didn't you meet in the evening? അപ്പൊ നമ്മളൊരു വലിയ സെന്റൻസ് ആണ് ഇപ്പൊ പഠിച്ചത്. എങ്ങനെയാണ് പഠിച്ചത്? ഇന്നലെ നീ എവിടെ പോയി? ഇന്നലെ നീ എവിടെയായിരുന്നു? വൈകുന്നേരം നിന്നെ കണ്ടില്ലല്ലോ. എങ്ങനെ ചോദിക്കാ? നിങ്ങൾ ചോദിക്കൂ. ഗോ യെസ്റ്റർഡേ, ഇന്നലെ എവിടെയായിരുന്നു? വൈകുന്നേരം നിന്നെ കണ്ടില്ലല്ലോ. ഓക്കെ, പറയാതിരിക്കുന്നവരും പറയണം കേട്ടോ. അപ്പൊ ഞാൻ പറയാണ്, എനിക്കൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു, ഒരു ബർത്ത്ഡേ, ആരുടെയെങ്കിലും ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു എന്ന് പറയണം. എങ്ങനെ പറയണം? നിങ്ങൾ നോക്കൂ, എനിക്ക് ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളത് മലയാള ഇംഗ്ലീഷിലോട്ട് മാറ്റുമ്പോ എങ്ങനെ പറയണം? എനിക്ക് ഐ ഉണ്ടായിരുന്നു. എനിക്ക് ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മലയാളത്തിൽ പറഞ്ഞത്. പക്ഷെ നമ്മൾ അത് ഇംഗ്ലീഷിൽ പറയുമ്പോൾ എനിക്കുണ്ടായിരുന്നു ബർത്ത്ഡേ പാർട്ടി എന്ന് വേണം നമ്മൾ പറയാൻ, അല്ലെ? നമ്മൾ പറഞ്ഞിട്ടുണ്ട് മലയാള സെന്റൻസിന്റെ അവസാനം കിടക്കുന്നതാണ് ഇംഗ്ലീഷിൽ വേർബായിട്ട് വരിക. അപ്പോൾ എനിക്ക് ഉണ്ടായിരുന്നു ബർത്ത്ഡേ പാർട്ടി. അപ്പൊ എങ്ങനെ പറയണം? എനിക്ക് ഐ ഉണ്ടായിരുന്നു, ഹാഡ് ഒരു എ ബർത്ത്ഡേ പാർട്ടി. എത്ര ആലോചിക്കുമ്പോൾ കണ്ട് എത്ര സിമ്പിൾ ആയിട്ടല്ലേ കിട്ടുന്നത്. I had a birthday party. എനിക്കൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു. എങ്ങനെ? അപ്പൊ നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ എങ്ങനെ പറയാ? എനിക്കുണ്ടായിരുന്നു ഒരു ബർത്ത്ഡേ പാർട്ടി എന്ന് പറയാം. അപ്പൊ എങ്ങനെ പറയാ? I had a birthday party. അപ്പൊ നമ്മളോട് അവർ ചോദിക്കും, ഓ എവിടെ, ആരുടെ, അങ്ങനെയല്ലേ നമ്മളോട് അടുത്ത ചോദിക്കും, എവിടെ, വേർ, ആരുടെ, ഹൂസ്, അല്ലെ? വേർ എവിടെ, ആരുടെ, ഹൂസ്. അപ്പൊ നമ്മൾ അങ്ങനെ അത്രയും ചോദിച്ചു. അപ്പൊ ഞാൻ പറയണം, അത് എൻ്റെ സിസ്റ്ററിന്റെ മോൻ്റെ ആയിരുന്നു, എൻ്റെ സഹോദരിയുടെ മോൻ്റെ ആയിരുന്നു എന്ന് പറയാണ്. മോൻ്റെ ബർത്ത്ഡേ പാർട്ടി ആയിരുന്നു അത്. നിങ്ങൾ ഇനി പറയൂ, അത് എൻ്റെ സിസ്റ്ററിന്റെ മോൻ്റെ ആയിരുന്നു. എങ്ങനെ പറയും? ആ അപ്പൊ നമ്മൾ എങ്ങനെ പറയണം? അത് എൻ്റെ സിസ്റ്ററിന്റെ മോൻ്റെ ആയിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇംഗ്ലീഷിലോട്ട് വരുമ്പോ എങ്ങനെ പറയണം? അത് ആയിരുന്നു സിസ്റ്ററിന്റെ മോൻ്റെ എന്ന് പറയണം. അത് ആയിരുന്നു. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? അത് ദാറ്റ് ആയിരുന്നു, വാസ്, that was എൻ്റെ my sister's son. That was my sister's son. എങ്ങനെ പറയാ? എത്ര simple. That was my sister's son. അപ്പൊ അവർ നിങ്ങളോട് ചോദിക്കുകയാണ്, ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, where, whose? Okay, that was my sister's son. അതെന്റെ സിസ്റ്ററിന്റെ മോൻ്റെ ആയിരുന്നു. That was my sister's son. Clear ആയോ? അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, പൊതുവെ നമ്മൾ അന്നേരം ഉടനെ എങ്ങനെ ചോദിക്കാം? വലിയ പരിപാടി ആയിരുന്നോ എന്നാണ് നമ്മുടെ അടുത്ത ചോദ്യം. എങ്ങനെ ചോദിക്കാം? വലിയ പരിപാടി ആയിരുന്നോ എന്ന് ചോദിക്കും. അതെന്താണ്? ചോദ്യമാണ്. വലിയ പരിപാടി ആയിരുന്നോ, ആയിരുന്നോ എന്ന് പറയാൻ നമുക്ക് എങ്ങനെ ചോദിക്കാം? ആയിരുന്നോ, വാസ്, അത് was that a big event? അതൊരു ബിഗ് ഇവന്റ് ആയിരുന്നോ, വലിയ ആഘോഷമായിരുന്നോ? എങ്ങനെ ചോദിക്കാം? ആയിരുന്നോ, വാസ് അത് that A big event, വലിയ പരിപാടി ആയിരുന്നു. Was that a big event? എങ്ങനെ ചോദിച്ചത്? Big event. Was that a big event? അപ്പൊ ഞാൻ പറയാണ്, അതൊരു ചെറിയ പരിപാടിയായിരുന്നു, അല്ലെങ്കിൽ അത് ചെറിയ പരിപാടിയായിരുന്നു.
പലരും മനസ്സിൽ പറഞ്ഞു അല്ലെ? എങ്ങനെയാണ്? ചെറിയ പരിപാടിയായിരുന്നു. ഇറ്റ് ആയിരുന്നു, വാസ് ആയിരുന്നു. It was a small event. എങ്ങനെയാ? It was a small event അല്ലെ? നിങ്ങളിങ്ങനെ ആലോചിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ തന്നെ അത് കിട്ടുന്നില്ലേ? ആയിരുന്നു. അപ്പൊ നമ്മൾ അത് ചെറിയ പരിപാടി ആയിരുന്നു, ആയിരുന്നു നമുക്കിവിടെ കൊണ്ടുവരണം. It was a small event. It was a small event. അപ്പൊ നമ്മുടെ അടുത്ത ചോദ്യം എങ്ങനെയാണ്? ഭക്ഷണം എന്തായിരുന്നു എന്ന് അടുത്ത ചോദിക്കും അല്ലെ? ഭക്ഷണമൊക്കെ എങ്ങനെയായിരുന്നു, ഭക്ഷണം എന്തായിരുന്നു എന്ന് ചോദിക്കും. എന്തായിരുന്നു ഭക്ഷണം? ഉം നിങ്ങൾ പറയൂ. ക്വസ്റ്റ്യൻ ഉണ്ട്. എന്ത്, വാട്ട് ആയിരുന്നു, എന്ത് ആയിരുന്നു. What was the food? What was the food? Food എന്തായിരുന്നു? എങ്ങനെ ചോദിക്കുക? എന്ത്, വാട്ട് ആയിരുന്നു, was food. What was the food? Food എന്തായിരുന്നു? അപ്പൊ ഞാൻ പറയാണ്, അതൊരു ചെറിയ പരിപാടി ആയിരുന്നെങ്കിലും ഫുഡ് ഒരു വലിയ വിരുന്ന് തന്നെയായിരുന്നു, ഒരു സദ്യയായിരുന്നു. ചിലവർ അങ്ങനെ വെക്കും അല്ലെ? കുറച്ച് ചെറിയ പരിപാടിയാണെങ്കിൽ അത് എന്താണ്, കെങ്കേമമാക്കുക എന്ന് പറയും അല്ലെ? അപ്പൊ it was a small event, അത് ചെറിയ പരിപാടി ആയിരുന്നു, എന്നാൽ പോലും, ഓൾദോ, ഓൾദോ എന്നാലും അല്ലെങ്കിൽ എങ്കിലും, എന്നാൽ പോലും എന്താണ്? The food was feast. Feast എന്ന് പറഞ്ഞാൽ സദ്യ, ഒത്തിരി കറികളും ഒക്കെയുള്ള ഒരു വിരുന്ന്, ഒരു വലിയ വിരുന്ന്, feast. It was a feast, അത് ഫീസ്റ്റ് ആയിരുന്നു, സദ്യയായിരുന്നു. അപ്പൊ എങ്ങനെ പറയാ? അത് ചെറിയ പരിപാടി ആയിരുന്നെങ്കിൽ പോലും അത് വലിയ സദ്യയായിരുന്നു, നല്ല വിരുന്നായിരുന്നു. എങ്ങനെ പറയാ? It was a small event although the food feast. ഒരു വിരുന്ന് തന്നെയായിരുന്നു. It was a feast, ഒരു വലിയ സദ്യ തന്നെയായിരുന്നു. മനസ്സിലായല്ലോ? അപ്പൊ നിങ്ങളുടെ സെന്റൻസുകൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ മനസ്സിലോട്ട് ഇങ്ങനെ വരുന്നില്ലേ ഓരോ സെന്റൻസുകൾ? അപ്പൊ ഇനി അടുത്തത് ഞാൻ അപ്പൊ പറയാണ്, ഇങ്ങനെയൊക്കെ ഓരോ പരിപാടികൾ വരുമ്പോഴാണ് എല്ലാവരും കാണുന്നതും സംസാരിക്കുന്നതും. അതിപ്പോ ഒക്കെ പറയുന്ന ഒരു കാര്യമാണ് അല്ലെ? ഇങ്ങനെയൊക്കെ ഓരോ പരിപാടികൾ വരുമ്പോഴാണ് എല്ലാവരും കാണുന്നതും സംസാരിക്കുന്നതും. ഇത് ഏത് ടെൻസ് ആണെന്ന് നിങ്ങളുടെ മനസ്സിൽ പെട്ടെന്നൊന്ന് വരട്ടെ. ഇങ്ങനെയൊക്കെ ഓരോ പരിപാടികൾ വരുമ്പോഴാണ്, നിങ്ങൾ എഴുതി വെച്ചത് കണ്ടല്ലോ, ആൾക്കാർ ഓരോരുത്തർ കാണുന്നതും എല്ലാവരും കാണുന്നതും സംസാരിക്കുന്നതും. ഏത് ടെൻസിൽ നമ്മളിത് പറയണം? സിമ്പിൾ പ്രസന്റ് ടെൻസിൽ പറയണം അല്ലെ? ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, സിമ്പിൾ പ്രസന്റ് ടെൻസ് സംസാരിച്ചാലാണ് എനിക്ക് പഠിച്ചാലാണ് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു വലിയ സെന്റൻസുകളൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. കാരണം ഇത് എന്താണ്, നമ്മൾ പൊതുവേ പറയുന്ന ഒരു കാര്യമാണ് അല്ലെ? ഞാൻ മാത്രം പറയുന്ന ഒരു കാര്യമല്ല, ഇത് പൊതുവേ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? സിമ്പിൾ പ്രസന്റ് ടെൻസിൽ പറയാം. അപ്പൊ ഞാൻ പറയാണ്, ഇങ്ങനെ ഓരോ പരിപാടികൾ വരുമ്പോഴാണ് മ്പോൾ മ്പോൾ when ഓരോ പരിപാടികൾ, എവറി പ്രോഗ്രാം വരുക, comes. When every program comes ഇങ്ങനെയൊക്കെ, like this. When every program comes like this, ഇങ്ങനെയൊക്കെ ഓരോ പ്രോഗ്രാം വരുമ്പോഴാണ്. എങ്ങനെ പറയാ? When every program comes like this. Everyone എല്ലാവരും കാണുന്നതും സംസാരിക്കുന്നതും. എല്ലാവരും എവരി വൺ കാണുക എന്ന് പറഞ്ഞാൽ കൂടിച്ചേരുക നമുക്ക് ഇതിനകത്ത് കേട്ടോ അല്ലേ? ഗാദേഴ്സ് ആൻഡ് ടോക്സ് അല്ലെ? എല്ലാവരും കൂടെ ഒന്നിച്ചു ചേരുന്നതും എല്ലാവരും കൂടെ സംസാരിക്കുന്നതും എന്തൊക്കെയാണ്? ഇങ്ങനെയൊക്കെ ഓരോ പരിപാടികൾ വരുമ്പോഴാണ്. എങ്ങനെയാണ്? When every programs comes like this, everyone gathers and talks. മനസ്സിലായോ നിങ്ങൾക്ക്? ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ ഓർക്കും ഈ വേർബിന് പകരം ആ വേർബ് ഉപയോഗിച്ചുകൂടെ, അതിന് പകരം ഇങ്ങനെ ഉപയോഗിച്ചുകൂടെ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. അങ്ങനെയൊക്കെ ഉപയോഗിക്കുക. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയും, ഇതൊരു കമ്മ്യൂണിക്കേഷൻ ആണ്. അപ്പോൾ ഇങ്ങനെ മാത്രമേ പറയാവൂ എന്നൊന്നും നിയമമില്ല. ഞാനിപ്പോ ഈ പറഞ്ഞ സെന്റൻസ്, അതായത് നിങ്ങൾ വേറെ ഒരു രീതിയിൽ നിങ്ങൾക്ക് പറയാം അല്ലെ, കാണുമ്പോഴുള്ള ബന്ധം അത് വേറെ രീതിയിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സംസാരിക്കാം. അപ്പോൾ ഇത് മാത്രമേ ഉപയോഗിക്കാവൂ എന്നുള്ളതില്ല, ഞാനതിൻ്റെ ഒരു മെത്തേഡ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ മനസ്സിലായല്ലോ, വളരെ ചിന്തിച്ച് പറയുമ്പോൾ സെന്റൻസുകൾ നിങ്ങൾക്ക് ക്ലിയർ ആവും. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞ് പറയും, ഇതിങ്ങനെ ഓരോ സെന്റൻസ് ഇത് നിങ്ങൾ കേട്ട് അവസാനിപ്പിക്കരുത്. നിങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരാളോട് ചോദിക്കേണ്ടി വരുന്ന സെന്റൻസുകളെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം, മനസ്സിൽ ഇങ്ങനെയൊന്ന് കറക്കിയെടുത്തിട്ട് അതിനെ ഒന്ന് നിങ്ങൾ ഇംഗ്ലീഷ് ആക്കിയിട്ട് സംസാരിക്കും. സമയമെടുക്കും. അപ്പൊ സമയമെടുക്കും. അപ്പൊ നിങ്ങൾ ഓർക്കും അപ്പോൾ ഇതിനൊക്കെയുള്ള സമയമുണ്ടോ എന്ന്. അപ്പൊ സമയമുണ്ടോ എന്ന് ചോദിച്ചാൽ സമയമൊന്നുമില്ല. നമ്മൾ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ ഒരാൾ ചോദ്യം ചോദിക്കുമ്പോൾ മറ്റേയാൾ ഉത്തരം പറയുക, നമുക്കവിടെ ആലോചിക്കാനുള്ള നേരമൊന്നുമില്ല. പക്ഷേ ബിഗിനേഴ്സ് ആയിട്ടുള്ളവരെന്താണ്, ഇത് നമ്മുടെ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ഓരോ സെന്റൻസും നിങ്ങൾക്ക് പറയേണ്ടത് എന്താണ്, നിങ്ങൾ ഇങ്ങനെയും പറഞ്ഞ ഓരോ സെന്റൻസും മലയാളം ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഇംഗ്ലീഷ് ആക്കി നിങ്ങൾ സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുക. തെറ്റിയാ തെറ്റുകൂടാതെ ഇംഗ്ലീഷ് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ പഠിച്ചാൽ തന്നെ ഒരു വലിയ കാര്യമല്ലേ. അപ്പോൾ നിങ്ങളിങ്ങനെ സംസാരിച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. സംസാരിച്ച് പഠിക്കണം, അതേ വഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ നമുക്ക് സംസാരിച്ച് പഠിക്കാം. നിങ്ങൾക്കൊരു ട്രെയിനറുടെ സഹായത്തോടു കൂടെ തന്നെ സംസാരിച്ച് പഠിക്കാനുള്ള അവസരമുണ്ട്. അതേപോലെ തന്നെ നമ്മൾ സെപ്റ്റംബർ രണ്ടാം തീയതി മുതൽ വീട്ടമ്മമാർക്ക് വേണ്ടി മാത്രമുള്ള സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ് തുടങ്ങുകയാണ്.
നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്.